നിന്നാണ്, എൻ്റെ വലത് ഭാഗത്തു നിന്നുള്ള പോക്കറ്റിൽ നിന്നാണ് എനിക്ക് സംഖ്യ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് എൻ്റെ കൂടെ ഇരിക്കുന്ന എൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോൾ അവളുടെ ഇടതും എൻ്റെ വലതും കൂടെയാണ് നോക്കുന്നത്. അപ്പോൾ ഒരിക്കലും ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്തല്ല, അതൊരു പക്ഷേ ഞാൻ കയറാനുള്ള ആ ബദ്ധപ്പാടിൽ എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് ചെയ്തതായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവിടെ ഘനമുണ്ട്. അതിപ്പോൾ 16 500-ൻ്റെ നോട്ടായതുകൊണ്ട് എൻ്റെ ട്രൗസറിനകത്ത് വെച്ചത് ഒരു ഘനം ഉണ്ടാവുമല്ലോ, അതുണ്ട് എന്നുള്ളൊരു ഉറപ്പവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് കാലമായി യാത്ര ചെയ്യുന്നു ട്രെയിനിൽ. ഈ ഒരു അനുഭവം ആദ്യമാണ്. ഇത് വളരെ വിദഗ്ധമായിട്ട് ഈ കാര്യം ഇങ്ങനെ ചെയ്ത് ശീലമുള്ള ആളുകൾ, നല്ല പ്രൊഫഷണൽ ആളുകളാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നല്ല ഉറപ്പാണ്. അത് എന്നെപ്പോലെ യാത്ര ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് കൂടി ഒരു പാഠമാവാൻ വേണ്ടിയിട്ടാണ്, അവർക്കൊരു അനുഭവം, ഞാൻ എൻ്റെ അനുഭവം വിവരിക്കുകയാണ്. അവർക്ക് കൂടി ഈ അനുഭവം, അവർക്ക് നാളെ അത് ഇതേപോലെ സംഭവിക്കാതിരിക്കാൻ അവർ ജാഗരൂകരാവണം. റെയിൽവേ പോലീസ് വളരെ നല്ല പിന്തുണയാണ് നമുക്ക് ഈ കാര്യത്തിൽ തന്നിട്ടുള്ളത്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Kozhikode train കയറുന്നതിനിടെ തിരൂർ സ്വദേശിയുടെ ഉടുതുണിക്കും ട്രൗസറിനും ബ്ലെയിഡ് വെച്ച് 8000 രൂപ കവർന്നു. പണം നഷ്ടമായത് തിരൂർ പറവണ്ണ സ്വദേശി ചേക്കുമരക്കാരകത്ത് അബ്ദുള്ളക്കുട്ടിക്ക്. ഭാര്യയോടൊപ്പം കോഴിക്കോട്ടെ ആശുപത്രിയിൽ ഡോക്ടറെ കാണിച്ച് തിരൂരിലേക്ക് മടങ്ങുന്നതിനിടെയാണ് പണം നഷ്ടമായത്. ട്രെയിനിൽ കയറിപ്പറ്റാനുള്ള തിരക്കിനിടെ അതിവിദഗ്ധമായി നടത്തിയ പോക്കറ്റടി അബ്ദുള്ളക്കുട്ടി അറിഞ്ഞത് തിരൂരിൽ ട്രെയിൻ ഇറങ്ങിയ ശേഷം.
കാലിക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് 8:35-നുള്ള ട്രെയിനിൽ പോയി. കാലിക്കറ്റിൽ ഇറങ്ങി ഞങ്ങൾ എൻ്റെ വൈഫിനെ അവിടെ തൊണ്ടയാട് ജംഗ്ഷനിലൊരു സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ അവിടെ, പിന്നെ അതിന് ശേഷം ഞാൻ കാലിക്കറ്റിൽ തന്നെയുള്ള ഒരു കോപ്പറേറ്റീവ് ഹോസ്പിറ്റലുണ്ട്, ജില്ലാ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ അവിടെ പോയി. ഞങ്ങളവിടുന്ന് വൈകിട്ട് തിരിച്ചു വന്നത് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. എന്നിട്ട് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ഈ വൈകുന്നേരത്തെ കണ്ണൂർ ഷൊർണൂർ പാസഞ്ചർ. അത് ഞങ്ങൾ പിന്നെ തിരൂർ ഇറങ്ങിയിട്ട് മെഡിക്കൽ സ്റ്റോറിൽ വന്നിട്ട് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടെ വാങ്ങിച്ചിട്ട് കാശ് കൊടുക്കാൻ നേരത്ത് നോക്കുമ്പോഴാണ് പോക്കറ്റിൽ അരിഞ്ഞതും ഒക്കെ കാണുന്നത്.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ടിക്കറ്റ് എടുക്കുന്നതിനിടെ അബ്ദുള്ളക്കുട്ടി പണം പോക്കറ്റിലുള്ളതായി ഉറപ്പുവരുത്തിയിരുന്നു. കണ്ണൂർ ഷൊർണൂർ പാസഞ്ചറിലായിരുന്നു തിരൂരിലേക്കുള്ള യാത്ര. പാസഞ്ചറിന് മുമ്പുള്ള 2 ട്രെയിനുകൾ വൈകിയിരുന്നതിനാൽ പാസഞ്ചറിൽ കയറാൻ നല്ല തിരക്കായിരുന്നു.
അന്ന് നല്ല തിരക്കായിരുന്നു. കാരണം അതിന് മുമ്പ് പോകേണ്ട 3 വണ്ടികളും ലേറ്റായി വന്നത് കാരണം അന്ന് ഈ ട്രെയിനിൽ ഒരുപാട് ആളുകൾ. അപ്പോൾ തിരക്ക് കാരണം കയറാൻ തന്നെ കുറച്ച് പ്രയാസപ്പെട്ടു. അതിനിടയിലായിരിക്കാം എൻ്റെ മുണ്ട് 4 ലെയറായിട്ട് കീറുകയും ട്രൗസറിൻ്റെ ഒരു ലെയർ കീറുകയും ചെയ്തു. എന്നിട്ടാണ് ഈ 8000 രൂപ നഷ്ടപ്പെട്ടത്.
ട്രെയിനിൽ സീറ്റ് ലഭിച്ച് ഭാര്യയോടൊപ്പമാണ് യാത്ര ചെയ്തത്. അപ്പോഴും തുണി കീറി പണം തട്ടിയ വിവരം അബ്ദുള്ളക്കുട്ടി അറിഞ്ഞിരുന്നില്ല. തിരൂരിൽ ട്രെയിൻ ഇറങ്ങി പൂങ്ങോട്ടുകുളം വരെ നടന്നെത്തിയ ശേഷം മെഡിക്കൽ ഷോപ്പിൽ കയറി മരുന്ന് വാങ്ങി. തുടർന്ന് പണം നൽകാനായി ട്രൗസറിന്റെ പോക്കറ്റിൽ കൈയിട്ടപ്പോഴാണ് പണം നഷ്ടമായ വിവരം അറിയുന്നത്. സുഹൃത്തായ അഡ്വക്കേറ്റ് PP ഉസ്മാൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം കോഴിക്കോട് റെയിൽവേ പോലീസിന് രജിസ്റ്റേർഡ് തപാലിൽ പരാതി അയച്ചിരുന്നു. തുടർന്ന് പോലീസ് ബന്ധപ്പെടുകയും മൊഴി രേഖപ്പെടുത്തി കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്ലേഡ് വെച്ച വസ്ത്രങ്ങളുമായാണ് അബ്ദുള്ളക്കുട്ടി പോലീസിന് മുന്നിൽ ഹാജരായത്. പുറകിലെ ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു ഇവരുടെ യാത്ര. ഈ ഭാഗത്ത് CCTV ഇല്ലെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ട്രെയിനിൽ കയറുന്നതിനിടെ കൃത്രിമ തിരക്കുണ്ടാക്കി പണം കവർന്നുവെന്നാണ് കരുതുന്നത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.